പറയുന്നത് പോലും കേൾക്കാൻ നേരമില്ലാത്ത അസ്വസ്ഥമായ സമയം വൈകി വേഗം പറഞ്ഞ് അവസാനിപ്പിക്കുക എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അവിടെയാണ് നമ്മൾ പാലിയേറ്റീവിന്റെ ആളുകൾ പറയുന്നത്, പറയാത്തത് കേൾക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന്. അവർ പറയാത്തത് കേൾക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ആ പറയാത്തത് കേൾക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ അവരായിട്ട് ഇമോഷണലി കണക്റ്റ് ആണ്. ഇമോഷണലി കണക്റ്റ് ആയാലേ അത് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ മ- ഒരു കു- ഒരു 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 പാ- ഒരു ടീച്ചർക്ക് മനസ്സിലാവും കുട്ടീന്റെ മുഖം. എന്താ നീ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുന്ന ഒരു ടീച്ചർ ഉണ്ടെങ്കിൽ ആ ടീച്ചർ നല്ല ടീച്ചറായി എന്നാണ്. എന്താ നിനക്ക് പറ്റിയത്, ഇന്ന് എന്താ മുഖം ഒന്ന് വാടിയല്ലോ എന്നൊരു ടീച്ചർ കുട്ടിയോട് ചോദിച്ചാൽ ആ ടീച്ചർ ടീച്ചറാണ്. എന്തൊക്കെ സമാശ്വസിപ്പിച്ചാലും അയാളെ മനസ്സിൽ അയാൾക്ക് അങ്ങനെ ഒരു ഒരു ഫീലിംഗ്, അയാളുടെ പ്രായം, അയാളുടെ അവസ്ഥ ഒക്കെ അയാൾക്ക് അറിയാലോ. അങ്ങനെ ഒരു പ്രതീക്ഷയില്ലാത്ത, എന്നാലും ഇഷ്ടംപോലെ സമയമുള്ള ഒരാൾ. അവിടെയാണ് സമയമില്ലാത്ത ആളുകൾ അവരുടെ അടുത്ത് പോകുമ്പോൾ സമയം ഇങ്ങോട്ട് വാങ്ങുക. അവരുടെ സമയം നമ്മൾ ഇങ്ങോട്ട് വാങ്ങണം. അല്ലാതെ നമ്മളെ വിലപ്പെട്ട സമയം നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. നമ്മൾ സമയം എന്ത് എന്തോ നമുക്ക് തീരെ സമയമില്ല, നല്ല തിരക്കുള്ള ആളുകൾ. ആ തിരക്കുള്ള ആളുകൾക്ക് എന്താ വേണ്ടത് ഇനി ശരിക്കും? സമയമാണ് വേണ്ടത്. നമുക്ക് എനിക്ക് പൈസ ഇല്ലെങ്കിൽ എനിക്ക് എന്താ വേണ്ടത്? പൈസയാണ് വേണ്ടത്. എനിക്ക് ആരോഗ്യമില്ലെങ്കിൽ ആരോഗ്യം വേണ്ടത്. എനിക്ക് സമയമില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? സമയമില്ല ഇല്ല എങ്കിൽ സമയമുള്ള ആളെ എന്താ വാങ്ങണം. സമയം ഉള്ള കുറച്ച് ആളുകൾ ഈ നാട്ടിലുണ്ട്. അവരുടെ കയ്യിൽ ആകെ ഉള്ളത് സമയമാണ്. ആ സമയമുള്ള ആളിൽ നിന്ന് നമുക്ക് കുറച്ച് സമയം വാങ്ങാൻ കിട്ടും. അപ്പോൾ തിരക്കുള്ള ആളുകൾ ഏഹ്, സമയം വാങ്ങാൻ പോകേണ്ടത് യഥാർത്ഥത്തിൽ അത്തരം ആളുകളടുത്താണ്. എന്താ പറയുക, ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള നമുക്കൊരു ഹീലിങ്ങും ഒരു ഫീലിംഗ് നമുക്കുണ്ടാവും. ഇത്രയാണ് എനിക്ക് പറയാനുള്ളൂ. ഇനി എപ്പോഴെങ്കിലും ഇതേപോലെ നമുക്ക് സമയം കിട്ടുമ്പോൾ സംസാരിക്കാം. Thank you, thank you.